ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മോഡൽ പരീക്ഷ ദാ വന്നു കഴിഞ്ഞു. നാളെ നിങ്ങൾ മോഡൽ പരീക്ഷാ ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. പരീക്ഷാ ഹാളിൽ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ എഴുതാൻ പോകുന്ന ഒരു വലിയ പബ്ലിക് എക്സാമിൻ്റെ മുന്നേയുള്ള ട്രയൽ റണ്ണാണ് മോഡൽ പരീക്ഷ. എക്സാം ഹാളിലും നിങ്ങൾ വളരെ കൃത്യമായ ചില കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ട്രയൽ എക്സാം ആണെങ്കിൽ പോലും എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ പറയട്ടെ, എപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് S S L C exam കഴിയുന്നതുവരെയും കഴിഞ്ഞ ശേഷവും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കും. സോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. മോഡൽ പരീക്ഷയുടെ ഹാളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ സാധാരണ ഇതുവരെ നിങ്ങൾ കഴിഞ്ഞ എക്സാമുകൾ കയറുന്ന പോലെ തന്നെയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടാവും. ഈ സമയത്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. ഇതൊക്കെ സാധാരണ ക്രിസ്മസ് എക്സാമും ഓണപ്പരീക്ഷയും ഒക്കെ ഇതുപോലെ തന്നെയാണ്. പക്ഷേ മാറ്റങ്ങൾ പിന്നീടാണ് വരാൻ പോകുന്നത്. ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും എഴുതിയപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഫ്രണ്ട് പേജ് പോലൊരു ഫ്രണ്ട് പേജ് അല്ല, മെയിൻ ഷീറ്റ് അല്ല നിങ്ങൾക്ക് മോഡൽ എക്സാമിന് തരിക. ഇവിടെ ഞാനൊരു കാര്യം പറയാം, തൊണ്ണൂറ് ശതമാനം സ്കൂളുകളിലും യഥാർത്ഥ എസ് എസ് എൽ സി പരീക്ഷയിൽ എങ്ങനെയുള്ള മെയിൻ പേജാണോ ഉള്ളത് അതേപോലെ മെയിൻ പേജാണ് നൽകുക. ചുരുക്കം ചില സ്കൂളുകളിൽ പഴയ രീതിയിലുള്ള പേപ്പറുകൾ തന്നേക്കാം, അതിനുള്ള സാധ്യത ഞാൻ കാണുന്നത്. പക്ഷേ മിക്ക സ്കൂളിലും യഥാർത്ഥ പരീക്ഷയുടെ മെയിൻ പേജ് എങ്ങനെയാണോ, യഥാർത്ഥ എസ് എൽ സി പരീക്ഷയുടെ മെയിൻ പേജ് എങ്ങനെയാണോ അങ്ങനെയുള്ള പേജ് തരിക. എന്താണ് യഥാർത്ഥ എസ് എൽ സി പരീക്ഷയുടെ മെയിൻ പേജിൻ്റെ പ്രത്യേകത? മെയിൻ പേജിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യാനുണ്ട്. നിങ്ങളുടെ പേര്, സോറി സോറി നിങ്ങളുടെ പേരല്ല, പരീക്ഷയുടെ പേര്, നിങ്ങളുടെ പേര് എവിടെ എഴുതാൻ പാടില്ല, പരീക്ഷയുടെ പേര്, അതേപോലെ സബ്ജക്റ്റിൻ്റെ പേര്, പേപ്പർ ഏതാണ്, ഡേറ്റ് ഏതാണ്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏതാണ്, അതേപോലെ മെയിൻ ഷീറ്റ് സോറി അഡീഷണൽ ഷീറ്റിൻ്റെ എണ്ണം എത്രയാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എന്താണ്, ഇതെല്ലാം നിങ്ങൾ മെയിൻ ഷീറ്റിൽ എഴുതേണ്ടതുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതെല്ലാം എഴുതണം. ഇതൊരു പരിശീലനം കൂടിയാണ് മെയിൻ എക്സാമിനുള്ള. കാരണം മെയിൻ എക്സാമിന് ഒരു കാരണവശാലും നിങ്ങൾ തെറ്റിക്കാൻ പാടില്ലാത്തൊരു ഏരിയ ആണത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്രണ്ട് പേജ് പൂരിപ്പിക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഇതിനോടകം ഓപ്പൺ ഔട്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫ്രണ്ട് പേജ് എങ്ങനെ ഫില്ല് ചെയ്യണമെന്നൊരു വ്യക്തമായ ധാരണ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടും. അത് മറക്കരുത്. അത് ഇപ്പം തന്നെ ഈ വീഡിയോ കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ വീഡിയോ കൂടി പോയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ഫ്രണ്ട് പേജ് കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കഴിയുക. പിന്നെ നിങ്ങൾ എക്സാം എഴുതാനാണ് ആരംഭിക്കുന്നത്. ഈ എക്സാം എഴുതാൻ നിങ്ങൾ ആരംഭിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. പല കുട്ടികളുടെയും മനസ്സിലൊരു ധാരണ, ഇത് മോഡൽ പരീക്ഷയല്ലേ, അതിന് ഞാൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം ഇതിൻ്റെ ആൻസർ ഷീറ്റ് കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്, ഞങ്ങളുടെ ടീച്ചർ തരുമോ എന്നറിയില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്കുണ്ടോ? നിങ്ങളുടെ ആൻസർ ഷീറ്റ് ടീച്ചർ തരുമോ ഇല്ലയോ എന്നുള്ള ടീച്ചറാണ് തീരുമാനിക്കുക, മിക്കവാറും തരാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൈൻഡിലൊരു ഒരു ചിന്തയുണ്ടാവും, പേപ്പർ തരാൻ സാധ്യത കുറവല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു ടെൻഡൻസി, ഒരു എസ് എ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ എസ് എ മെനക്കെട്ട്, മടി നമ്മളുടെ ബേസിക്കായിട്ടുള്ള സ്വഭാവമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ എസ് എ മെനക്കെട്ട് രണ്ട് രണ്ടര പേജൊക്കെ എന്തിന് എഴുതുകയാണ്, കാരണം ഇതിപ്പം പേപ്പറിൽ മാർക്കിന് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇത് ചുമ്മാ കുറച്ചെന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം, മെയിൻ എക്സാം വരുമ്പോൾ എസ് എ ഒക്കെ നന്നായി എഴുതിയാൽ പോരെ, ഇതിനിപ്പോൾ ഞാൻ എന്ത് എഴുതിയാലും കണക്കല്ലേ എന്ന ചിന്തയിൽ പല കുട്ടികളും വെറുതെ ഒപ്പിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് എഴുന്നേറ്റ് പോരുന്നൊരു പരിപാടി കാണാറുണ്ട്. വലിയ മണ്ടത്തരമാണ് അത് എന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ മോഡൽ പരീക്ഷ മെയിൻ എക്സാമിൻ്റെ ട്രയലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥ ട്രയലിൽ എന്തിനാണ് ഈ ട്രയൽ നടത്തുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യസമയത്തിനുള്ളിൽ വ്യക്തമായും പൂർണ്ണമായും മാർക്ക് കിട്ടുന്ന രീതിയിൽ എഴുതി കഴിയുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള അവസരമാണ്. നിങ്ങൾ പഠിച്ചത് ഇത്രയും മതിയോ, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് കൃത്യസമയത്തിനുള്ളിൽ നല്ല രീതിയിൽ എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ യഥാർത്ഥ എക്സാം എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ നിങ്ങൾ പോലെ തന്നെ നിങ്ങൾ മോഡൽ എക്സാം എഴുതണം. അക്കാര്യത്തിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. സോ ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് കളയുക. മോഡൽ എക്സാം ആണ് എന്നും ഇത് സീരിയസ് അല്ല എന്നും ഒക്കെയുള്ള ചിന്ത കളഞ്ഞിട്ട് മെയിൻ എക്സാം എങ്ങനെ എഴുതുന്നു അതുപോലെ എഴുതുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടോ, ഏതെങ്കിലും മേഖല ഞാൻ ഇമ്പ്രൂവ് ആവേണ്ടതുണ്ടോ, കൃത്യസമയത്ത് എനിക്ക് എഴുതി തീർക്കാൻ കഴിയുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്നാലേ അത് വെച്ച് തിരുത്തി മെയിൻ എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയൂ. സോ വളരെ സീരിയസ് ആയിട്ട് ഈ പരീക്ഷ കൃത്യമായിട്ട് മെയിൻ എക്സാമിനുള്ള പോലെ തന്നെ ഒരു പ്രാക്ടീസ് എന്ന രീതിയിൽ എഴുതുക. നിങ്ങളൊരു ക്രിക്കറ്റ് മാച്ചിന് മുമ്പേ കുറേ ബോൾസ് വെറുതെ ചുമ്മാ പ്രാക്ടീസ് ചെയ്യാറില്ലേ, അതേപോലെ ഒരു പ്രാക്ടീസാണിത് എന്ന് കരുതുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എന്ത് പരീക്ഷയാണെങ്കിലും പേപ്പർ കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും എന്തൊക്കെയായാലും നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ട്, കോപ്പി അടിക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്ന എല്ലാ കുട്ടികൾക്കും അല്ല കേട്ടോ, നിങ്ങളിൽ ഒരുപാട് കുട്ടികളൊന്നും ചെയ്യാത്ത കുട്ടികളെങ്കിലും കുറേ കുട്ടികളൊക്കെ തൊട്ടടുത്ത ആളെ നോക്കി എഴുതുക, അല്ലെങ്കിൽ ചെറിയൊരു തുണ്ട് പേപ്പറായിട്ട് കയറുക, അല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ പേപ്പറിൽ നോക്കുക, ഇങ്ങനെ ശീലങ്ങൾ ഒരുപാട് കുട്ടികളുണ്ട്. ഒരു കാരണവശാലും കുട്ടികൾ നിങ്ങളത് ചെയ്യാൻ പാടില്ല. കാരണം മോഡൽ എക്സാം നടത്തുന്നത് നിങ്ങൾക്ക് നിങ്ങൾ എവിടം വരെ എത്തി പഠിച്ചതെന്നും നിങ്ങളുടെ കഴിവ് എവിടം വരെ ഉണ്ടെന്നും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഈ തിരിച്ചറിവ് നിങ്ങൾക്ക് കൃത്യമായി കിട്ടണമെങ്കിൽ, കൃത്യമായൊരു വിശകലനം നടത്തണമെങ്കിൽ ഒരു മാർക്കിന് പോലും നിങ്ങൾ മറ്റൊരുത്തൻ്റേത് കോപ്പി അടിച്ചിട്ടുണ്ടാവരുത്. കാരണം അതേ വ്യക്തിയുടേത് മെയിൻ എക്സാമിന് കോപ്പി അടിക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഇല്ല എന്ന് മനസ്സിലാക്കുക. അതിന് നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യരുത്, അത് വലിയ മണ്ടത്തരമാണ്. സോ നിങ്ങൾക്കറിയുന്നത് മാത്രം എഴുതുക. അപ്പോൾ അതിൻ്റെ ഒരു മാർക്ക് കിട്ടുമ്പോൾ ആ പേപ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന ഇന്ന മേഖല എനിക്ക് ഇമ്പ്രൂവ് ആവാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പകരം ഒരാളുടെ പേപ്പർ നോക്കി കോപ്പി അടിച്ച് എഴുതി വെച്ച് അതിന് ടീച്ചർ മാർക്ക് ഇട്ട് നിങ്ങൾക്ക് നോക്കിയാൽ എനിക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അടിപൊളിയാണല്ലേ എന്ന് നിങ്ങൾ സ്വയം പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പരീക്ഷയിൽ കോപ്പി അടിക്കാൻ ശ്രമിക്കരുത് മോഡൽ എക്സാമിൽ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് മെയിൻ എക്സാമിന് കൃത്യമായി പെർഫോം ചെയ്യേണ്ട മേഖലകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. ഓക്കെ, പിന്നെ ഈ എക്സാം നടക്കുന്നത് യഥാർത്ഥത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത് എങ്ങനെയാണോ അതേ സിസ്റ്റത്തിലും അതേ സെറ്റപ്പിലുമാണ്. നിങ്ങളുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് പോലും യഥാർത്ഥ എക്സാമിനുള്ളത് പോലെയാണ്. മെയിൻ എക്സാം നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അതേ സീറ്റിങ്ങിൽ തന്നെയായിരിക്കും നിങ്ങൾ മോഡൽ എക്സാമിനും ഇരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പക്ഷേ എക്സാം ഹാളിൽ വരുന്നത് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയായിരിക്കും. മെയിൻ എക്സാം ആകുമ്പോൾ പുറത്തുള്ള സ്കൂളിലെ ടീച്ചേഴ്സും, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക, അടിപൊളിയായിട്ട് പരീക്ഷ എഴുതുക. വീണ്ടും കാണാം. Thank you.